ഈ കഴിഞ്ഞ വാരത്തിൽ വരെ നമ്മൾ കേട്ട ഒരു കാര്യമായിരുന്നു ഈ ശബരിമല കൊള്ളയുടെ കഥ പൊങ്ങി വരുന്നതിന് മുമ്പും അതുപോലെ തന്നെ ഒരു എം എൽ എക്കെതിരെ ലൈംഗികാരോപണ കഥ പടർത്തി വിടുന്നതിനും തൊട്ട് മുമ്പ് നമ്മൾ കേട്ടൊരു സംഭവമായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയെ ഒക്കെ വളരെ വർഗീയമായി ചിത്രീകരിക്കുന്ന ഒരു സമീപനമായിരുന്നു പൊതുവിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും കണ്ടത്. ആദ്യ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ജമാഅത്ത് ഇസ്ലാമിയോടൊപ്പം നിൽക്കുകയും അല്ലെങ്കിൽ അവരുടെ വോട്ട് ശേഖരിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം പെട്ടെന്ന് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു സ്റ്റാൻഡ് അവർ സ്വീകരിക്കുന്നു എന്ന നിലപാട് വന്നപ്പോൾ പെട്ടെന്ന് അവർ തീവ്രവാദികളാകുന്നു. എസ് ഡി പിക്കാരായിട്ട് പലയിടത്തും ഭരണം പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലൊക്കെ ഭരണം പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ കർണാടകയിലടക്കം സഹകരിക്കുകയും ചെയ്തിട്ട് അവരെ ഒറ്റയ്ക്ക് മാറ്റി നിർത്തിയിട്ട് ഈ പല സ്ഥലത്തും ഇങ്ങനെ തീവ്രവാദ ആരോപണം ഉന്നയിക്കുന്നു. ഇങ്ങനെ ഒരു ലൈൻ പൊതുവിൽ കാണുന്നുണ്ട്. ശരിക്കും ഇത്തരത്തിലുള്ള ഒരു നീക്കം അതൊരു രാഷ്ട്രീയ സാക്ഷരത രാഷ്ട്രീയ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്ത് അത്രത്തോളം അത് ഗുണകരമാണോ? അല്ലെങ്കിൽ ഈ ഇവർക്ക് ഈ തീവ്രവാദ പരിവേഷം കൊടുക്കുന്നത് കൊണ്ട് അതിൽ കൂടുതലായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മതപരമായി തന്നെ ഉള്ള ന്യൂനപക്ഷങ്ങളാണ് ഇത്തരം പാർട്ടികളിലൊക്കെ കൂടുതൽ. അവരെ കൂടുതൽ ഇത്തരം പാർട്ടി ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്നതിൽ നിന്ന് അകറ്റുന്ന ഒരു സാഹചര്യമല്ലേ വരിക?
ഇത് രാഷ്ട്രീയത്തിൻ്റെ മൂല്യച്യുതിയാണ്, ഒരു സംശയം വേണ്ട. എനിക്ക് ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ നല്ല ആളാണ്, എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്തപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഞാനും ഒരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ നിങ്ങളെനിക്ക് കണ്ടുകൂടാത്തവനാണ്, അപ്പം നിങ്ങൾ വളരെ മോശം വ്യക്തിയാവും ചിത്രീകരിക്കും.
തീർച്ചയായും.
ഇത് സമൂഹത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നൊരിതാണ്. അത് രാഷ്ട്രീയ പാർട്ടികളും അത് അവലംബിക്കുന്നു എന്നതിന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഈ ഇലക്ഷനിൽ പോലും മലപ്പുറം ജില്ലയിലൊരു പഞ്ചായത്തിൽ അവിടെ സാമ്പാർ മുന്നണി നോട്ടുണ്ട്.
യെസ് യെസ് കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആ സാമ്പാർ മുന്നണിയിൽ ഈ പറഞ്ഞ എല്ലാവരും ഉണ്ട്. ഇടതുപക്ഷമായിട്ട് സഹകരിച്ചിട്ടാണ് പോകുന്നത്, ലീഗിൽ നിന്ന് വിട്ടുവന്നവരുണ്ട്. അപ്പോൾ അവിടെ ലീഗിൻ്റെ ആളുകൾ തന്നെയാണ്, ലീഗുകാരാണ്. പക്ഷേ അവർ സി പി എമ്മായിട്ട് സഹകരിച്ചിട്ടാണ്. ഈ സാമ്പാർ മുന്നണി നേരത്തെ ഉണ്ടായിരുന്നു, ഒരു പഞ്ചായത്ത് തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട് നേരത്തെ.
തീർച്ചയായും.
ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ഈ എന്തിനേറെ ജമാഅത്തെ ഇസ്ലാമിയുടെ അറിയപ്പെടുന്ന ഒരു വനിത സി പി എമ്മിൻ്റെ ഇതിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് നേരത്തെ മലപ്പുറത്ത്.
മലപ്പുറത്ത്
അപ്പോൾ ഞാൻ പേരോർക്കുന്നില്ല. അപ്പോൾ ഒരു കാലത്ത് പി ഡി പി ഏറ്റവും വേണ്ടപ്പെട്ടവരായിരുന്നു,
ആ മദനി ഇല്ലാത്ത ഇടപാടുകളില്ലായിരുന്നു, സ്റ്റേജിലൊക്കെ അവരായിരുന്നു.
ഉണ്ടായിരുന്നില്ല. അത് നമ്മുടെ ബാബരി മസ്ജിദിൻ്റെ അതിന് ശേഷം ശിവരാമൻ ഒറ്റപ്പാലത്ത് മത്സരിച്ച് ജയിക്കുന്ന സമയത്ത് പി ഡി പി ആയിട്ടുള്ളൊരു ബന്ധം വന്നതിന് ശേഷമാണ് അത് തുറന്നു പോരുന്നത്.
തീർച്ചയായും തീർച്ചയായും
ഞാൻ പറയുന്നത് അതുപോലെ പറയുകയാണെങ്കിൽ ഇപ്പം തന്നെ I N എല്ലിൻ്റെ ചില നേതാക്കന്മാർ സിമിയുമായി ബന്ധമുള്ള ആൾക്കാരാണ് ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ടായിരുന്നു. ഓ തീർച്ചയായും
ഈ കെ ടി ജലീലിനെ കുറിച്ചും ആ അപവാദത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്.
ഉണ്ട്
ഏത് അത് മുസ്ലിം ലീഗിൻ്റെ സമദാനിയെക്കുറിച്ചും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഉം, ഉം.
അപ്പം അവരൊക്കെ സിമിയിലും ബാക്കിയും വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്ന് പറയുമ്പോൾ അതിൽ പലരും ഇന്ന് ഇപ്പോഴും സി പി എമ്മിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അത്തരത്തിൽ പോകുന്നത് അതായത് അല്ലാത്ത ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെയല്ല ഇതിനൊന്നും ഇത് ചെയ്യേണ്ടത്.
അതെ.
അതായത് സാമൂഹികമായി മനുഷ്യന് ഇവ ഇന്നത്തെ പ്രശ്നം ഇവിടെ എന്താ? ഇവിടെ സാമ്പത്തികമായി സംസ്ഥാനവും വളരെ പ്രശ്നങ്ങളിലാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ പിന്നീട് കോവിഡ് കാലത്ത് കണ്ടിന്യൂ ചെയ്ത ആ അവസ്ഥയിൽ ഇന്ന് വളരെ മോശമായതുകൊണ്ടാണ് സാമ്പത്തിക അച്ചടക്കം കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുതിയ സ്റ്റേറ്റ്മെൻറ്റ് വീണ്ടും വന്നു.
ഉം, ഉം.
ഇത് ഒരു വർഷത്തിൽ കൊണ്ട് നീട്ടിയതായിട്ട്. അപ്പം അതിനെ മറികടക്കാനുള്ള ആരാണ് ഏറ്റവും നല്ല? എൽ ഡി എഫ് ആണോ വയ്ക്കുന്നത്, യു ഡി എഫ് ആണോ വയ്ക്കുന്നത്, എൻ ഡി എ ആണോ വയ്ക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളുടെ അതിനുള്ളതുണ്ടോ? ഈ സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് എങ്ങനെ സംസ്ഥാനത്തെ മാറ്റിക്കൊണ്ടുവന്നുണ്ട്? ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം പുറത്തു പോകുന്നു, അവിടെ പോയാലും പഠിച്ചാലും ജോലി കിട്ടില്ല, തിരിച്ചു വരുമ്പോൾ ഇവിടെ നമുക്കൊരു സൗകര്യമില്ല. അപ്പോൾ അത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള ചർച്ചകളല്ല ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഞാൻ തന്നെ ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ടാണ് Chamber of Commerce Industry for M S M E എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത്. ഞങ്ങളിപ്പോൾ ഇരുപതാം തീയതി ബാങ്കുകളെ വിളിച്ചുകൊണ്ട് ഈ മെമ്പേഴ്സിന് അവർക്ക് പ്രോജക്ട്സിനുള്ള ഫണ്ടിങ്ങിനുള്ള ഒരു ഇത് വെച്ചപ്പോൾ ഒരു ചെറിയ ഇത് അഡ്വർടൈസ്മെൻറ്റേ കൊടുത്തുള്ളൂ. ആദ്യത്തെ ദിവസം വന്ന് ഇരുന്നൂറിലധികം എൻക്വയറിയാണ്, പിന്നെ നാനൂറായി. ഞങ്ങൾ ആയിരത്തിലധികമായപ്പോൾ അത് ആ അഡ്വർടൈസ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തു, ഞങ്ങൾ നിർത്തിവെച്ചു. കാരണം എന്താ, അതിൽ കൂടുതൽ ആയിരം ആളുകളൊക്കെ നമുക്കൊരു ഒരു അതിൽ കൂടുതൽ ആൾ വന്നാൽ ഇനിയും ഇരുപതാം തീയതി വരെ എത്ര ദിവസമുണ്ട്? അപ്പോൾ അത്രയും ആളുകൾ പലതിനും ഇവിടെ തയ്യാറായിട്ട് വരുന്നുണ്ട്, എന്തെങ്കിലും രക്ഷപ്പെടുന്നതിന്.
ഉം, ഉം.
അവരുടെ ചോദ്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമാണ്. അപ്പം അത് അങ്ങനെ സഹായിക്കേണ്ട അത്തരത്തിൽ ഇവിടെ ഒരു ഒരു എൻ്റർപ്രണറിയലിനെ ഇത് കൊടുത്തുകൊണ്ട് എങ്ങനെ മാറ്റം കൊണ്ടുവരാൻ പറ്റും, ഈ ചർച്ചകളൊന്നും ഇവിടെ നടക്കുന്നില്ല.
തീർച്ചയായും തീർച്ചയായും
അതിലേക്കാണ് രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റും ഊന്നൽ നൽകേണ്ടത്. ഗവൺമെൻറ് ചില കാര്യങ്ങൾ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ദേശീയ തലത്തിൽ വന്നിട്ടുള്ള ഒരു ഇതിൻ്റെ ഭാഗമായിട്ടാണ്, is of ഡൂയിങ്ങിൻ്റെ ഭാഗമായിട്ട് സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലത്തും നിന്നും കേരളം അതിനെ കുറച്ച് ഇനീഷ്യേറ്റീവ് എടുത്ത് നന്നായിട്ട് കൊടുത്തു. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ഇൻഡസ്ട്രി വരണ്ടേ, തൊഴിലവസരങ്ങൾ വരണ്ടേ, എന്ന് മാത്രമേ ഇതിന് സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ.
തീർച്ചയായും.